إله إلا الله.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരീ സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് ഈ ലോകത്ത് നിശ്ചയിച്ചിരിക്കുന്ന കാലയളവ് പുണ്യത്തിലും നന്മയിലും വിനിയോഗിച്ചുകൊണ്ട് വളരെ സംസ്കൃതമായ മനസ്സോടുകൂടെ പവിത്രമായ
മനസ്സിലാക്കണം.
ചിന്തകളോടുകൂടെ പ്രവർത്തനങ്ങൾ നടത്തി ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക.
അനസിന്റെ ബാക്കി വിശദീകരണങ്ങൾക്ക് നിങ്ങളൊരു കാര്യം അറിയാ, അയാൾ പ്രസംഗിക്കുന്ന പരലോകല്ലേ, അയാളുടെ നാവുന്ന് തൊണ്ടേ പോലും എത്തിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ.
നമ്മുടെ ജീവിതത്തിലും ആരോഗ്യത്തിലും കുടുംബത്തിലുമൊക്കെ അള്ളാഹു അവൻ്റെ എല്ലാവിധ റഹ്മത്തും നിലനിർത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അതായത് നാവുന്ന് തൊണ്ടയിലേക്ക് മത്സരയെ കുറിച്ചുള്ള ഒരു നിമിഷത്തിലെ ബോധം അയാൾക്ക് വന്നിട്ടില്ല എന്നുള്ളതിന് അയാളുടെ ജീവിതം സാക്ഷിയാണ്, അയാളുടെ പ്രബോധനം സാക്ഷിയാണ്, അയാളുടെ പ്രസംഗം സാക്ഷിയാണ്.
അള്ളാഹു.
ഇതെല്ലാവരും മനസ്സിലായിക്കൂടെ?